ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ മലയാള സിനിമാ ലോകത്തെ പിടിച്ചു കുലുക്കുന്ന സംഭവങ്ങളാണ് നടക്കുന്നത്. സ്ത്രീകൾക്ക് നേരെ നടക്കുന്ന ചൂഷണങ്ങൾ മറനീക്കി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. നടിമാർ കാസ്റ്റിംഗ് കൗച്ചിനിരയാകുന്ന സാഹചര്യത്തെക്കുറിച്ച് റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുമുണ്ട്. റിപ്പോർട്ടിലെ മറ്റൊരു പ്രധാന പരാമർശമാണ് മലയാള സിനിമകളുടെ സെറ്റുകളിലെ ലഹരി ഉപയോഗം. ലഹരി ഉപയോഗം സിനിമാ പ്രവർത്തകർക്കിടയിൽ വ്യാപകമാണെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. മുമ്പ് നടൻ ഷൈൻ ടോം ചാക്കോ ഒരു ലഹരി കേസിൽ അറസ്റ്റിലായിരുന്നു. ഇപ്പോഴിത് ആ പഴയ ലഹരി കേസിനെ കുറിച്ച് സംസാരിക്കുകയാണ് മുൻ എക്സൈസ് ഉദ്യോഗസ്ഥനായ PS Sasikumar. Shine Tom Chacko അറസ്റ്റിലായപ്പോൾ ആ കേസിന്റെ മേൽനോട്ടം വഹിച്ച ഉദ്യോഗസ്ഥനാണ് PS Sasikumar. അന്ന് എക്സൈസ് നാർക്കോട്ടിക് CI ആയിരുന്നു PS Sasikumar. 2015-ലാണ് ഇപ്പോഴത്തെ പ്രശസ്ത നടനായ ഷൈൻ ടോം ചാക്കോയെയും 4 സ്ത്രീകളെയും 7 ഗ്രാം കൊക്കൈനുമായി പിടികൂടിയതെന്നും കേരളത്തിലെ ആദ്യത്തെ കൊക്കൈൻ കേസാണിതെന്നും PS Sasikumar പറയുന്നു. 2015-ലാണ് സിനിമാ നടന്മാർ ഇങ്ങനെ ഉപയോഗിക്കുന്നുവെന്ന് തെളിവ് കിട്ടിയത്. പല കേസുകളിലും ഈ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നത് എന്തിനാണെന്ന് ചോദിക്കുമ്പോൾ പല പ്രതികളും വില കൂടിയ ലഹരികൾ സിനിമാ നടന്മാർക്ക് സപ്ലൈ ചെയ്യുന്നതായിട്ട് മൊഴി നൽകിയിട്ടുണ്ടെന്നും സിനിമാ സെറ്റുകളിൽ പരിശോധന നടത്താൻ നിർദ്ദേശമുണ്ടായെങ്കിലും പിന്നീടത് നിലച്ചുവെന്നും അന്വേഷണ ഉദ്യോഗസ്ഥൻ പറയുന്നുണ്ട്. ചെറിയ പ്രായത്തിൽ പലരുടെയും പേരിൽ കേസെടുത്തപ്പോൾ അവരുടെ അന്ധവിശ്വാസം ക്രിയേറ്റിവിറ്റിക്ക് ഈ മയക്കുമരുന്ന് ഗുണം ചെയ്യുമെന്നായിരുന്നു. രണ്ടാം കിട സിനിമാ നടന്മാർ തന്നെ ലഹരിക്കടത്ത് നടത്തിയതായി വിവരം ലഭിച്ചു. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നപ്പോൾ ഇക്കാര്യങ്ങൾ ശരിവെച്ചിരിക്കുകയാണെന്നും PS Sasikumar ചൂണ്ടിക്കാട്ടി. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് അർദ്ധരാത്രി 12 മണിക്ക് നടത്തിയ റെയ്ഡിൽ ഷൈൻ ടോം ചാക്കോയും യുവതികളും പിടിയിലായത്. അറസ്റ്റിലാകുമ്പോൾ ഇവർ മയക്കുമരുന്ന് ഉപയോഗിച്ച നിലയിലായിരുന്നു. കേരളത്തിൽ ലഭിക്കാത്ത മുന്തിയ ഇനത്തിലുള്ള കൊക്കെയിനാണ് ഇവരിൽ നിന്നും പിടിച്ചെടുത്തത്. അതേസമയം താൻ കൊക്കെയിൻ കൈവശം വെച്ചിട്ടില്ല എന്നായിരുന്നു അറസ്റ്റിലായ ശേഷം ഷൈൻ ടോം ചാക്കോ പറഞ്ഞത്. ജാമ്യം ലഭിച്ച ശേഷം നടത്തിയ പത്രസമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങളും അന്ന് ചർച്ചയായി മാറിയിരുന്നു. സിഗരറ്റും മദ്യവും താനിനി ഉപയോഗിക്കില്ല എന്ന് അന്ന് ഷൈൻ ടോം ചാക്കോ പറഞ്ഞിരുന്നു. കൂട്ടുകാർ ഒറ്റിക്കൊടുത്തതാണെന്ന് വിശ്വസിക്കുന്നില്ല, കേസ് കാരണം ചില സിനിമകളുടെ ഷൂട്ടിംഗ് മുടങ്ങിയെന്നും അന്ന് ഷൈൻ പറഞ്ഞു. ഷൈനിനെ ന്യായീകരിച്ചുകൊണ്ട് അന്ന് ഷൈനിന്റെ കുടുംബവും സംസാരിച്ചു. ലഹരി മാഫിയയുമായി ഷൈനിന് ബന്ധമില്ല എന്നും ആരുടെയൊക്കെയോ താല്പര്യങ്ങൾക്ക് ഷൈൻ ഇരയാക്കപ്പെട്ടെന്നുമാണ് ഷൈനിന്റെ പിതാവും സഹോദരനും അന്ന് വാദിച്ചത്. എന്നാൽ അടുത്തിടെ നൽകിയ പല അഭിമുഖങ്ങളിലും ലഹരി ഉപയോഗത്തെ ന്യായീകരിച്ചുകൊണ്ടാണ് ഷൈൻ ടോം ചാക്കോ സംസാരിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.